അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയവും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരായ കടുത്ത നിലപാടും ലോകരാഷ്ട്രീയത്തിൽ പുതിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിനിടെ ഇന്ത്യയുമായുള്ള ഊർജ്ജ സഹകരണം കൂടുതൽ ദൃഢമാക്കാനുള്ള ശ്രമങ്ങളുമായി റഷ്യ മുന്നോട്ട് വന്നിരിക്കുന്നു. ട്രംപിന്റെ അൻപത് ശതമാനം തീരുവ ഭീഷണിക്ക് മറുപടിയെന്നോണം റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത എണ്ണയ്ക്ക് അഞ്ചു ശതമാനം കിഴിവ് നൽകുമെന്ന് ഇന്ത്യയിലെ റഷ്യൻ വ്യാപാര പ്രതിനിധി എവ്ജെനി ഗ്രീവ വ്യക്തമാക്കി. ഈ പ്രഖ്യാപനം ഇന്ത്യക്ക് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. റഷ്യയുടെ ഈ നീക്കം വെറുമൊരു വാണിജ്യപരമായ തീരുമാനമല്ല, മറിച്ച് ഇന്ത്യയുമായുള്ള തന്ത്രപരമായ ബന്ധം ശക്തിപ്പെടുത്താനുള്ള ശ്രമം കൂടിയാണ്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കാതെ ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതി മുമ്പത്തേതുപോലെ തന്നെ നടക്കും. കിഴിവുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു വാണിജ്യ രഹസ്യമാണ്. ബിസിനസ്സുകാർ തമ്മിലുള്ള വിഷയമാണിത്. കിഴിവ് ഏകദേശം അഞ്ചു ശതമാനമായിരിക്കും. ഇതിൽ വ്യത്യാസം വരാമെന്നും ഗ്രീവ പറഞ്ഞു. ബാഹ്യ സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ റഷ്യ ഊർജ സഹകരണം തുടരുമെന്ന് തങ്ങൾക്ക് ഉറപ്പുണ്ടെന്നും ബന്ധത്തിൽ വിശ്വാസമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുക്രൈനെതിരായ യുദ്ധത്തിന് റഷ്യക്ക് ഇന്ത്യ ധനസഹായം നൽകുകയാണെന്നാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. റഷ്യൻ എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ച ഇന്ത്യയുടെ ഈ നടപടിയെ യു എസ് ശക്തമായി വിമർശിച്ചിരുന്നു. ഇതിനുള്ള തിരിച്ചടി എന്ന നിലയിലാണ് ട്രംപ് ഭരണകൂടം ഇന്ത്യക്കെതിരെ താരിഫ് ഏർപ്പെടുത്തിയത്. ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഈ താക്കീത് അംഗീകരിക്കാൻ ഇന്ത്യ തയ്യാറാവാത്തതിനെ തുടർന്ന് ഇരുപത്തിയഞ്ച് ശതമാനം കൂടി അധികമായി ചുമത്തുകയായിരുന്നു. ഇതോടെ ഇന്ത്യയുടെ കയറ്റുമതി മേഖലയ്ക്ക് വലിയ തിരിച്ചടിയുണ്ടായി. ട്രംപിന്റെ ഈ സാമ്പത്തിക സമ്മർദ്ദത്തിന് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇത് ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്ന വ്യക്തമായ സൂചനയാണ് മോദി ഇതിലൂടെ നൽകിയത്. ട്രംപിന്റെ ഭീഷണികൾക്കിടയിലും ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തുടരുകയാണ്. ജൂലൈയിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലേക്കുള്ള മൊത്തം എണ്ണ ഇറക്കുമതിയിൽ മുപ്പത്തിനാല് ശതമാനം റഷ്യയിൽ നിന്നായിരുന്നു. മൊത്തം നാല് പോയിന്റ് നാല് നാല് ദശലക്ഷം ബാരൽ എണ്ണയാണ് കഴിഞ്ഞ മാസം ഇന്ത്യ വാങ്ങിയത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന ഇറക്കുമതിയുമാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുകയാണെങ്കിലും ഇന്ത്യ അതീവ ജാഗ്രതയോടെയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കഴിഞ്ഞ മാസങ്ങളിൽ കുറഞ്ഞു വരുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. ജൂണുമായി താരതമ്യം ചെയ്യുമ്പോൾ ജൂലൈയിൽ റഷ്യൻ എണ്ണ ഇറക്കുമതി ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനമായി കുറഞ്ഞു. അതേസമയം ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നുമുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
മധ്യേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി ജൂലൈയിൽ കഴിഞ്ഞ അഞ്ച് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തി. അമേരിക്കയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അൻപത്തിയെട്ട് ശതമാനം ഉയരുകയും ചെയ്തു. ഇത് ഇന്ത്യ ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കാതെ ഊർജ ആവശ്യങ്ങൾക്കായി വിവിധ സ്രോതസ്സുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതിന്റെ സൂചനയാണ്. റഷ്യ കഴിഞ്ഞാൽ ഇറാഖ്, സൗദി അറേബ്യ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇന്ത്യ കൂടുതൽ എണ്ണ വാങ്ങിയത്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ആദ്യമായി ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കഴിഞ്ഞ മാസം ഇന്ത്യ ഒഴിവാക്കിയിരുന്നു. ഇത് ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യ തന്റെ വ്യാപാര നയങ്ങളിൽ മാറ്റം വരുത്തുന്നുവെന്നതിന്റെ തെളിവാണ്. Indian Oil Corporation, Bharat Petroleum Corporation എന്നിവ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലേക്കുള്ള എണ്ണ ഇറക്കുമതിക്കായി റഷ്യൻ എണ്ണ കമ്പനികളുമായി ധാരണയിലെത്തിയെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അമേരിക്ക കനത്ത തീരുവ ചുമത്തിയ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പൊതുമേഖലാ എണ്ണ കമ്പനികൾ റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തിവെച്ചതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ റഷ്യയുടെ ഈ കിഴിവ് വാഗ്ദാനം ഇന്ത്യയുടെ തീരുമാനങ്ങളിൽ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. ചൈനയും റഷ്യൻ എണ്ണയുടെ ഒരു പ്രധാന ഉപഭോക്താവാണ്. അമേരിക്കയുടെ സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്കിടയിലും റഷ്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തമായി തുടരുന്നു. ഇത് ആഗോളതലത്തിൽ പുതിയ സാമ്പത്തിക സഖ്യങ്ങൾ രൂപം കൊള്ളുന്നതിന്റെ സൂചന നൽകുന്നു. ഇന്ത്യയും റഷ്യയും തന്ത്രപരമായ ബന്ധം നിലനിർത്താൻ ഈ നീക്കം സഹായിക്കും. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ റഷ്യയുടെ അഞ്ച് ശതമാനം കിഴിവ് വാഗ്ദാനം ഇന്ത്യക്ക് ഒരു വലിയ നേട്ടമാണ്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കാനും സഹായിക്കും. അമേരിക്കയുടെ ഭീഷണികൾക്ക് വഴങ്ങാതെ സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യ എടുക്കുന്ന നിലപാടുകൾ ലോക രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നു. ഈ നീക്കം ഹ്രസ്വകാലത്തേക്ക് ഗുണകരമായേക്കാം. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ ബന്ധങ്ങൾ എത്രത്തോളം സുസ്ഥിരമായിരിക്കുമെന്ന് വരും ദിവസങ്ങളിൽ നിന്നും വ്യക്തമാകും.